ഇപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത് നമുക്ക് 70 രൂപയുടെ ടീഷർട്ടുകളാണ് കേട്ടോ.
सर 70 रुपए की है। ये देखिए 75 रुपए की है। ये देखिए सर 80 रुपए की है।
ഒരു 75 രൂപ റേഞ്ച് വരുന്ന ടീഷർട്ടാണ് കേട്ടോ. Delhikkaran Malayali പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ടീഷർട്ടിൻ്റെ മാനുഫാക്ചറിങ് ഫീൽഡിൽ 25 വർഷത്തോളം എക്സ്പീരിയൻസ് ഉള്ള ഒരു ടീഷർട്ടിൻ്റെ മാനുഫാക്ചററെയാണ് ഞങ്ങൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. ഡൽഹിയിലെ തന്നെ ഗാന്ധിനഗർ എന്ന് പറയുന്ന സ്ഥലത്ത് ലീഡിംഗ് ആയിട്ട് ടീഷർട്ടിൻ്റെ മാനുഫാക്ചറിങ് കാര്യങ്ങളുമൊക്കെ നടത്തിക്കൊണ്ട് വരുന്ന ഒരു കമ്പനിയാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇവരുടെ റേഞ്ച് 70 രൂപ മുതൽ 300 രൂപ വരെയുള്ള ടീഷർട്ടുകൾ ഇവരുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഓൾ ഇന്ത്യയിൽ എവിടെ വേണോ ഡെലിവറിയും കാര്യങ്ങളും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ക്യാഷ് ഓൺ ഡെലിവറി എന്ന് പറയുന്നൊരു സിസ്റ്റം ഉണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ 25% എമൗണ്ട് മേടിക്കുന്ന എമൗണ്ടിന് 25% നമുക്കിവിടെ അടച്ചു കഴിഞ്ഞാൽ ബാക്കി റിമൈനിങ് എമൗണ്ട് നമുക്ക് ഡെലിവറി ആവുന്ന സമയത്ത് മാത്രം കൊടുത്താൽ മതി. അപ്പോൾ കസ്റ്റമറിന് വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് നമുക്ക് സാധനം മേടിക്കാം, ഒരു പേടിയോ കാര്യങ്ങളോ ഒന്നും വേണ്ട അതിനകത്ത്. പിന്നെ അതുപോലെ തന്നെ on house in house manufacturing ആയതുകൊണ്ട് ഇവർക്ക് ഇപ്പോൾ ഇന്നത്തെ ദിവസം ഒരു 1 ലക്ഷം പീസിൻ്റെ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്കത് പ്ലേസ് ചെയ്യാനുള്ള ഒരു കാപ്പബിലിറ്റി അവരുടെ കയ്യിലുണ്ട്. ഒരു 3 ദിവസം സമയം കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ആ 1 ലക്ഷം പീസ് വേണമെങ്കിലും ചെയ്തു തരും. ഇപ്പം എല്ലാം കസ്റ്റമൈസ് ആയിട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് സ്കൂളോ കോളേജോ അങ്ങനത്തെ സ്ഥലങ്ങളിലെ കസ്റ്റമൈസ് പ്രിന്റിങ്ങോ കാര്യങ്ങളോ എല്ലാം വേണമെങ്കിൽ വളരെ ചീപ്പ് കോസ്റ്റിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത് നമുക്ക് 70 രൂപയുടെ ടീഷർട്ടുകളാണ് കേട്ടോ.
सर 70 रुपए की है। ये देखिए 75 रुपए की है। ये देखिए सर 80 रुपए की है। ये देखिए सर 80 रुपए की है। ये देखिए 80 रुपए की है। ये पूरी गांधीनगर की गारंटी है, इस रेट में कहीं नहीं मिलेंगे आपको। ये देखिए ये 85 रुपए की, मात्र 85 रुपए के अंदर ये चीज आपको मार्केट में कहीं नहीं मिलेगी, ये क्वालिटी नहीं मिलेगी आपको।
ഇത് 85 രൂപയുടെ ടീഷർട്ടാണ് കേട്ടോ. ഇപ്പം പുള്ളി ഇപ്പോൾ ഇട്ടത് 70 രൂപ മുതൽ 85 രൂപ വരെ റേഞ്ചിലുള്ള ടീഷർട്ടുകളാണ് ഇപ്പോൾ നമ്മളിപ്പോൾ കണ്ടത് കേട്ടോ. ഇത് 105 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേഞ്ച് വരുന്നത്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 105 രൂപയാണ് കേട്ടോ.
5 रुपए
ഇത് 110 രൂപയാണ് കേട്ടോ ഈ tshirt റേഞ്ച് വരുന്നത്. ഓക്കെ, ഡൗൺ ഷോൾഡർ ആണ്, വലിയ കൈയുള്ളതാണ്. ഇത് 115 രൂപയുടെയാണ് കേട്ടോ. 115 രൂപയുടെയാണ്. ഇത് മറ്റേ ഡൗൺ ഷോൾഡർ ആണ്.
115 रुपए।
ഇത് 115 രൂപയാണ് കേട്ടോ. അതിൻ്റെ ഡിസൈനിങ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ തന്നെ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഡിസൈനാണ് കേട്ടോ.
ये देखिए,
ഓ, ഇത് പഫ് പ്രിന്റിംഗ് ആണ് കേട്ടോ. നമ്മൾ എംബ്രോയിഡറി പോലത്തെ പഫ് പ്രിന്റിംഗ് ആണ് വരുന്നത്. ഇത് 130 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേഞ്ച് വരുന്നത്.
एक ही देखिए ये यूनिसेक्स आइटम है, लड़का लड़की दोनों पहन सकते हैं।
ഓക്കെ, അതിൻ്റെ പ്രിന്റിംഗ് ഒക്കെ നോക്കിയാൽ നല്ല ബോൾഡ് 3D type printing ആണ് കേട്ടോ വരുന്നത്.
130 रुपए पफ प्रिंटिंग के अंदर है,
എന്ന് വെച്ചാൽ ഇത് പ്രൊജക്ട് ചെയ്തിരിക്കുന്ന രീതിയിലുള്ള പ്രിന്റിംഗ് ആണ്. ഇസ്കാ റേറ്റ് കിതനാ ഭയ്യ?
130 रुपए। हैंगर पर लिखा हुआ है।
130 രൂപയാണ്. ഓക്കെ, 130 രൂപയാണ് ഇതിൻ്റെ റേഞ്ച് വരുന്നത്.
अब आ जाइए, ये देखिए 130 रुपये ड्रैगन बॉजी,
വാവ്, ഇത് 130 രൂപയാണ്. നല്ല അടിപൊളി അട്രാക്റ്റീവ് ആയിട്ടുള്ള ഡിസൈൻസ് ആണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നല്ല നല്ല ട്രെൻഡിനനുസരിച്ചാണ് പോകുന്നത്.
मात्र 130 रुपये, डाउन शोल्डर प्रॉपर।
അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളും ടീഷർട്ടിൻ്റെ ക്വാളിറ്റിയും നല്ല ഹൈ പ്രീമിയം ക്വാളിറ്റിയിലാണ് കേട്ടോ ഇവരെല്ലാം ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയാണ്.
देखिए
ഓ വാവ്,
135 रुपये मात्र।
എല്ലാവരും ട്രെൻഡിനനുസരിച്ചിട്ടാണ് കേട്ടോ. നമ്മളെ ന്യൂ ജെൻ ട്രെൻഡിനനുസരിച്ച് എല്ലാത്തിനകത്ത് റേറ്റും കാര്യങ്ങളും എഴുതുന്നുണ്ട്.
हैंगर में हर
335 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഓക്കെ
ये देखिए हल्क 150।
ഓക്കെ, വാവ്, ഹൾക്കിൻ്റെ ഫോട്ടോയൊക്കെ നമ്മൾ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഇത് 150 രൂപയാണ് ഇതിൻ്റെ റേഞ്ച് വരുന്നത്.
यस, देखिए रेट, ये देखिए
നല്ല ക്വാളിറ്റിയാണ്, എല്ലാ സംഭവങ്ങളും അടിപൊളിയാണ്. അവരുടെ ക്ലോത്തും കാര്യങ്ങളൊക്കെ സൂപ്പറാണ്. റീസെയിൽ ചെയ്യാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ബ്രാൻഡഡ് ആണ്.
आपको 150।
AB 150 ആണ്. ഇത് 150 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേഞ്ച് വരുന്നത്.
ये देखिए आप वांटेड 160 रुपये,
വാവ്, ഇത് 160 രൂപയുടെ ടീഷർട്ടാണ് കേട്ടോ. പക്ഷേ ഇത് ക്വാളിറ്റിയാണ്, നല്ല സൂപ്പർ ക്വാളിറ്റിയാണ്. ഇവരുടെ ചെറിയ റേഞ്ച് മുതൽ വലിയ റേഞ്ച് വരെ, എന്ന് വെച്ചാൽ ഇവർ 70 രൂപ മുതൽ 300 രൂപയ്ക്കകത്തുള്ള tshirt വരെ ഇവർ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്.
160 रुपये नरूटो।
നെറുട്ടോൺക 160 രൂപ.
100।
ഓക്കെ, ഇത് 160 രൂപയാണ്. നെറിട്ടോൺ എന്ന് പറഞ്ഞൊരു കാർട്ടൂൺ ക്യാരക്ടറിൻ്റെ വരുന്നതാണ് കേട്ടോ. ഇതുപോലെ തന്നെ കസ്റ്റമൈസ് ആയിട്ട് വേണമെങ്കിലും പ്രിന്റ് എടുക്കാൻ കേട്ടോ. ഇത് 160 രൂപയാണ് ഇതിൻ്റെ റേഞ്ച് വരുന്നത്. ക്വാളിറ്റിയൊക്കെ എന്ന് വെച്ചാൽ നമ്പർ 1 ക്വാളിറ്റിയാണ്, സൂപ്പർ ക്വാളിറ്റിയാണ്. ഇത് 150 രൂപയുടെയാണ്. എന്ന് വെച്ചാൽ ഇവർ ഇതിന് ഗ്യാരണ്ടിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് നമുക്കിപ്പോൾ എന്തെങ്കിലും കളർ പോവോ?
नहीं जाएगा, फुल गारंटी है, प्रिंटिंग की और कलर की फुल गारंटी है।
അച്ഛാ, പ്രിൻറ്റിങ്ങും കളറിനൊക്കെ ഫുൾ ഗ്യാരണ്ടിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും ഒരിക്കലും പോകത്തില്ലെന്നാണ് പറയുന്നത്. 180 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഡിസൈൻസ് ആണ് കേട്ടോ.
सबके लिए एक ही रेट है हमारे
എന്നാൽ ട്രെൻഡിനനുസരിച്ചിട്ടാണ് അവരുടെ കമ്പനി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി ഡിസൈൻസ് ആണ്. ഇതൊക്കെ 75 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ടീഷർട്ടിൻ്റെ റേറ്റ്. നോക്കി എന്തെല്ലാം ക്വാളിറ്റിയുള്ള ടീഷർട്ടാണ് നോക്കിയേ. ഇത് 80 രൂപയുടെ ടീഷർട്ടാണ്. നല്ല പ്രിൻറ്റിങ്ങും നല്ല കാര്യങ്ങളൊക്കെ നോക്കി, അതിൻ്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും പ്രിൻറ്റിങ്ങും ഒക്കെ നല്ല അടിപൊളി പ്രിൻറ്റിങ്. ഇതും 80 രൂപയാണ് ഇതിൻ്റെ റേഞ്ച് വരുന്നത് കേട്ടോ. വെറും 80 രൂപ. ഇത് 80 രൂപ. 80 രൂപയൊക്കെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് അവരുടെ കയ്യിലുണ്ട്. 80 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
भाई, कस्टमाइज।
കസ്റ്റമൈസ്, ഇത് ആരോ കസ്റ്റമൈസ് ചെയ്ത് പ്രിൻറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഏതെങ്കിലും ഹോട്ടലോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കസ്റ്റമൈസ് പ്രിൻറ്റിങ് വരുന്നതാണ് ഈ ടൈപ്പൊക്കെ വരുന്നത്.
जैसे कि ये देख सकते हैं, ये भी कस्टमाइज।
അച്ഛാ, ഈ കസ്റ്റമൈസ്. വാ, ഇത് ഏതൊക്കെ കമ്പനി ഹോട്ടൽസോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കസ്റ്റമൈസ് പ്രിൻറ്റ് ചെയ്ത് വരുന്നതാണ്. ഇതൊക്കെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതെല്ലാം വന്നിട്ട് കോളർ ഇല്ലാത്ത ടൈപ്പിൽ കസ്റ്റമൈസ് ചെയ്ത് പ്രിൻ്റ് എടുക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള ടീഷർട്ടുകളാണ് കേട്ടോ. ഇത് 210 GSM ആണ്. 210 രൂപയാണ്. ഇതിനകത്ത് പ്രിൻറ്റിങ് കൂടെ വരുമ്പോൾ 10 രൂപ എക്സ്ട്രാ ആവും കേട്ടോ.
210 GSM 195 रुपये,
അച്ഛാ, ഓക്കെ. 195 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
220 GSM 190 रुपये प्लान करेगा।
ഓക്കെ, 190 രൂപയാണ് ഇതിൻ്റെ റേഞ്ച് വരുന്നത്. ഇത് 140 രൂപയാണ് ടീഷർട്ടിൻ്റെ പേര് റേഞ്ച് വരുന്നത്. ഇത് 240 രൂപയാണ് കേട്ടോ. ഇതിനൊക്കെ റേറ്റ്
ये 220 रुपये इसको ऐसे
220 രൂപ.
सौ।
അച്ഛാ, okay okay okay, right right right. നല്ല അടിപൊളി ക്വാളിറ്റി കേട്ടോ. ക്വാളിറ്റിയുടെ കേസിലൊക്കെ ഭയങ്കര 100% ഷുവറാണ്. ഇതിനകത്ത് ക്വാളിറ്റിയൊക്കെ നല്ല അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ. ക്ലോത്തിൻ്റെ ഒക്കെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ് വരുന്നത് ഇതിനകത്തൊക്കെ.
താഴെ കാണുന്ന നമ്പറിനകത്ത് നിങ്ങൾക്ക് അവരുടെ കാറ്റലോഗും കാര്യങ്ങളും മേടിക്കാം. അതിനുശേഷം നിങ്ങൾക്ക് ഓർഡറോ കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്യാം. പ്ലേസ് ചെയ്തതിന് ശേഷം ഇവർ കറക്റ്റ് ഡെലിവറിയും കാര്യങ്ങളും ചെയ്തു തരുന്നതാണ്. പേയ്മെൻറ്റ് നിങ്ങൾക്ക് അഡ്വാൻസ് വേണമെങ്കിൽ അഡ്വാൻസും ചെയ്യാം. അതല്ല 25% ആദ്യം അടച്ചു കഴിഞ്ഞാൽ balance amount cash on delivery ആയിട്ടും അവൈലബിൾ ആണ്. വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. വളരെ കോസ്റ്റ് വളരെ കുറവാണ് ഇവരുടെ ടീഷർട്ടിനും കാര്യങ്ങളും, നല്ല പ്രീമിയം ക്വാളിറ്റി. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഫർദറായിട്ട് ഓർഡറോ കാര്യങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ ആളെ കോൺടാക്ട് ചെയ്യാം. ആളെ വാട്സപ്പിൽ അവൈലബിൾ ആണ്. അവർക്ക് കാറ്റലോഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവരുടെ ഓർഡർ കൊടുക്കാം. മിനിമം പർച്ചേസ് 10,000 റുപ്പീസിൻ്റെ ആണ്. ഇത് ഇവർ കറക്റ്റായിട്ട് ഡോർ ടു ഡോർ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഡൽഹിയിൽ ഗാന്ധിനഗർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവരുടെ ഫുൾ അഡ്രസ്സും ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇവർ ഡയറക്റ്റ് വിളിക്കാം. പിന്നെ ലാംഗ്വേജ് ആയിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉള്ള ആൾക്കാർക്ക് ഡൽഹിക്കാരെ മലയാളിയും വിളിക്കാം. ഞങ്ങൾ നിങ്ങളെ 100% ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വളരെ ചെറിയൊരു വീഡിയോ ആണ്. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ഗുഡ് ബൈ.